Mannarkkad വർഷങ്ങളായി പ്രവർത്തിച്ചിരുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനം ഇടപാടുകാരെ കബളിപ്പിച്ച് മുങ്ങിയതായി പരാതി. mannarkkad ചന്തപ്പടിയിൽ പ്രവർത്തിച്ചിരുന്ന കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിനെതിരെയാണ് പരാതിയുമായി നിക്ഷേപകർ രംഗത്തെത്തിയത്. സ്ഥാപനമുടമകൾക്ക് എതിരെ പോലീസ് കേസെടുത്തു.
mannarkkad, അട്ടപ്പാടി, കല്ലടിക്കോട്, തച്ചനാട്ടുകര, alanalloor മേഖലകളിൽ നിന്നായി നൂറുകണക്കിന് പേരിൽ നിന്നാണ് സ്ഥാപനം പ്രതിമാസം കുറി എന്ന പേരിൽ പണം സ്വീകരിച്ചിരുന്നത്. നറുക്കിന് ഇരുപത്തയ്യായിരം രൂപ നിരക്കിൽ അഞ്ച് ലക്ഷം രൂപയുടെ കുറിയിൽ ചേർന്ന വിപിന്റെ പരാതിയിലാണ് mannarkkad പോലീസ് കേസെടുത്തത്. മൂന്ന് ലക്ഷത്തി പതിനെട്ടായിരം രൂപ വിപിൻ അടച്ചിട്ടുണ്ട്. അഞ്ച് ലക്ഷം രൂപയുടെ കുറി നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിപിൻ വിളിച്ചിരുന്നു. വിളിച്ച കുറിയുടെ തുക നൽകാമെന്ന് പറഞ്ഞ ദിവസം പണം നൽകിയില്ലെന്നും സ്ഥാപനത്തിൽ അന്വേഷിച്ചു ചെന്നപ്പോൾ അടച്ചിട്ട നിലയിലാണെന്നും പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ഇത്തരത്തിൽ നിരവധി പേർക്ക് പണം നഷ്ടമായതായാണ് അറിയുന്നത്. വർഷങ്ങളായി mannarkkad പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമാണിത്. സ്ഥാപനം അടച്ച് ഉടമകൾ മുങ്ങിയതറിഞ്ഞ് കൂടുതൽ നിക്ഷേപകർ പോലീസ് സ്റ്റേഷനിൽ എത്തി. ബുധനാഴ്ച ഇരുപത് പരാതികൾ ലഭിച്ചു. കൂടുതൽ പേർ പരാതികളുമായി എത്തുമെന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. സ്ഥാപനം ഉടമകളായ സന്തോഷ്, മുബഷിർ എന്നിവർക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അമ്പതിനായിരം രൂപ വരെ പ്രതിമാസം അടയ്ക്കുന്ന കുറികൾ ഇവർ നടത്തിയിരുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.